പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് നമ്മൾ ചെറുപുഴ നമ്മുടെ പ്രിയപ്പെട്ട ഫിഷ് മാർക്കറ്റിലാണുള്ളത്. മീൻ മാർക്കറ്റിൽ എല്ലാവരും വരുന്ന സ്ഥലമാണ്. നല്ല പടക്കണ മത്തിയുണ്ട്, ചാളയുണ്ട്, എന്താ പറയല്ലേ, അയലുണ്ട്, ചെമ്പല്ലുണ്ട്, നത്തലുണ്ട്,
ദണ്ടയുണ്ട്, കൊയലുണ്ട്, ചൂരമീനുണ്ട്, ഏരി ഏരി ഏരിയുണ്ട്, ചൂരയുണ്ട്.
ദണ്ടയുണ്ട്, കൊയലുണ്ട്. ആ നമ്മള് ചേട്ടാ നമസ്കാരം.
പറഞ്ഞോ.
നമ്മളിപ്പോ സാധനം ഇവിടെ പറഞ്ഞ മത്തി എന്നല്ലേ?
മത്തി.
ഈ എറണാകുളം ഭാഗത്ത് പോയാൽ ചാള അല്ലേ? ചാള. ബാക്കിയെല്ലാം മീൻ്റെ ഏകദേശം ഒരുപോലെ പേരും തോന്നല്ലേ? ഇതിനും കുറെ പേരിൽ അറിയപ്പെടുന്നു തോന്നുന്നു.
ചൂരയുണ്ട്, കേരയുണ്ട്, ചൂണ.
കേര ചൂര
കേതൽ എന്ന് പറയുന്നതോ രണ്ടും പറയാ.
കേരള പറഞ്ഞ കേരള
കേരള ചാ ചാറ ആ ചൂര.
ഓ ശരി, ആ ആയിക്കോട്ടെ. കഴിച്ചിനെ കാണാൻ തന്നെ നല്ല. ഏ അപ്പോൾ ഞാൻ ഈ മീൻ മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത് മീൻ വാങ്ങാൻ കൂടി. അപ്പൊ ചെറിയൊരു കുസൃതി ചോദ്യം കൂടി ചോദിച്ചിട്ട് പോകാന്ന് വെച്ചു.
ചെമ്മാനുണ്ട്.
എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം. ഈ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, കൈനിറയെ സമ്മാനങ്ങൾ നേടുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. മീൻ വാങ്ങുന്നു, പോകുന്നു. ഓക്കെ, നമുക്ക് തുടങ്ങാം. പിന്നെ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാല് കഴിഞ്ഞ എപ്പിസോഡില് ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് പേരോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. പറഞ്ഞാൽ അടിപൊളി സെഡ് മൊബൈൽ നൽകുന്ന നമ്മുടെ അമ്പലം റോഡിലുള്ള സെഡ് മൊബൈൽ നൽകുന്ന അടിപൊളി സമ്മാനങ്ങളുണ്ട്. സമ്മാനങ്ങൾ വാങ്ങാം. അപ്പൊ ആരും പോകരുത്, അവിടെ നിൽക്കണേ. അപ്പോ അടിപൊളി സമ്മാനങ്ങളുണ്ട്. നമുക്ക് ചോദ്യം ചോദിക്കാം. അപ്പോ നമ്മുടെ ചോദ്യം ഉത്തരം കിട്ടാത്ത ചോദ്യം ഏതാന്ന് ചോദിച്ചാല്, ഒരു മാവിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറയാം, അത്രേ ഉള്ളൂ. അപ്പൊ സമ്മാനം കിട്ടും. ഏഹ് എത്ര?
മുപ്പത്.
അല്ല, അങ്ങനെ സിമ്പിൾ ചോദ്യമായിട്ട് ഞാൻ വരുമോ? എന്തെങ്കിലും ഒരു കുസൃതി ഉണ്ടാവില്ലേ അല്ലേ? പറയാൻ പറ്റുമോ ചേച്ചി?
ആലോചിക്കട്ടെ.
പേരെന്താ പേരെന്താ?
ബീന.
ഒന്നുകൂടെ ചോദ്യം
ബീന.
ബീന.
ചോദ്യം കൂടി പറ. അതോ
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യും.
അല്ല, ഒന്ന് ഇവിടെ ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ചേച്ചി, ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു.
അതല്ല,
റിപ്പീറ്റ് ചെയ്തെന്ന് പറഞ്ഞു.
ഇത് എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഉത്തരം കിട്ടിയില്ല, അതുകൊണ്ടാണ് ആ ചോദ്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ചോദ്യം സിമ്പിൾ ചോദ്യം, ഒരു കുസൃതി ചോദ്യ. ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരു മാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറയാം.
ആലോചിക്കാൻ സമയം താ.
അധികം ആലോചിക്കാം, കുസൃതി ചോദ്യമല്ലേ? ഒന്ന് ആലോചിക്ക്. ഓക്കെ,
ഒന്നുമില്ല.
ഇത് തന്നെയാണ് പ്രശ്നം. ബോസേ നമസ്കാരം. എന്തുണ്ട് കച്ചവടമൊക്കെ ഉഷാറായിട്ട് പോന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, പോന്നു പോന്നു.
ഏഹ് ഇപ്പം മീന്റെ നല്ല ഇപ്പൊ കുഴപ്പമില്ല അല്ലെ?
കുഴപ്പമില്ല.
മത്തിയൊക്കെ ഒരു കാലത്ത് ഡിമ്മ ഭയങ്കര രാജാവായിരുന്നു, ഇപ്പൊ വീണ്ടും ഡിമ്മായ ഒരു അവസ്ഥയായി.
ഇല്ല, വലിയ വലിയ മത്തി അല്ല, ചെറുമത്തി ഇഷ്ടമായിരുന്നു.
ഇടയ്ക്ക് വീണ്ടും നല്ലതായില്ലേ?
ഈ കുഞ്ഞുമത്തി കൂടുതൽ വരുന്നത് ഇപ്പൊ.
അല്ല, ഇടയ്ക്ക് മത്തിക്ക് ഒരു കാലത്ത് ഭയങ്കര വിലയായിരുന്നില്ലേ?
മത്തി ഇല്ല, അപ്പം വിലയായിരുന്നു ഇപ്പൊ.
എത്ര എത്ര രൂപ വന്നു മാക്സിമം?
മുന്നൂറ് വന്നായിരുന്നു, ഇരുന്നൂറ്റൻപത് മുന്നൂറ്.
മുന്നൂറ് വന്നു. ഇപ്പൊ അത് കുറഞ്ഞ എത്ര രൂപ വന്നു?
ഇപ്പൊ ഇരുന്നൂറ്
അല്ല, ഭയങ്കരമായിട്ട് മാർക്കറ്റ് പോയായിരുന്നു.
രണ്ട് കിലോ നൂറൊക്കെ ചെറുമത്തി, രണ്ട് കിലോ നൂറ്, ഒന്നര
ഓ ശരി ശരി, അതെ അതെ അല്ലേ? ഓഹോ ഹോ.
അപ്പോ പിന്നെ എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം. നമ്മൾ അമ്പലം റോഡിലെ സെഡ് മൊബൈലിലെ അവർ നൽകുന്ന മനോഹരങ്ങളായ സമ്മാനങ്ങളുണ്ട്. അപ്പൊ ചോദ്യം ഇതാണ്: ഒരു മാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറയാ.
ഒരു തത്ത.
അല്ല, മൊത്തം പത്ത് തത്ത.
രണ്ട് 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 രണ്ട്.
ഞാൻ പത്ത് തത്ത എന്ന് പറയുന്നില്ലേ? അല്ലേ? അല്ല, ഞാൻ അങ്ങോട്ട് വരാം, ഒരു മിനിറ്റ് പരിചയപ്പെടാം. ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ കിട്ടും.
മൊത്തം പത്ത് തത്ത.
അല്ല, അത് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു തത്ത തന്നെ പത്തെണ്ണം പറന്ന് പറന്ന് പോയെന്ന് പോയിരിക്കുന്നതല്ല. ഓൾറെഡി മൂന്ന് പ്ലാവിലും മരത്തിലും പത്ത് പത്ത് തത്ത തന്നെ ഉണ്ട്. ഓക്കെ, പറ, പേര് പറ ആദ്യം.
മനോജ്.
മനോജ്. ഓ, നമ്മൾ ഒരേ പേരാണല്ലോ. മനോജ് ഓൾ സ്ക്വയർ ആണേ. അപ്പോ മനോജേട്ടാ, നമ്മൾ എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം.
മൂന്ന് മൂന്ന്.
ചോദ്യം ചോദിക്കട്ടെ? ശ്ശേ, എന്തൊരു തിരക്കാ ഇത്. തിരക്കാണ്, ഒരു സമ്മാനം കൊടുത്തേരും. എന്താ ചെയ്യ? ഒരു മാവിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത. ഈ ചോദ്യത്തിന് പ്ര- പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടാണ് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയണമെന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരു മാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറയാം.
ആറ്.
ഏ
ആറ്.
വരാ വരാ. ഏ അല്ലല്ല, ചോദ്യം ചോദിച്ചിട്ട് പറയാം. പറ, പേര് പറ.
ശയന. ശയന.
എവിടെയാ താമസം? എവിടെയാ?
പ്രാപ്പോയിൽ.
പ്രാപ്പയില്. മീൻ വാങ്ങാൻ വന്നായിരിക്കും. വാങ്ങിയോ? ഓക്കെ. എന്താ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ? എന്ത്
G B H S Pulingoth. G B H S S Pulingoth.
Teacher? ഓ teacher, okay, ടീച്ചറെ എന്ന് വിളിക്കാലോ. അപ്പൊ ടീച്ചറെ, ടീച്ചർ ഒരുപാട് ചോദ്യം ചോദിച്ച് കുട്ടികളെ വലക്കുന്നല്ലേ? അപ്പൊ ഞാൻ ചെറിയൊരു കുസൃതി ചോദ്യം. കാര്യം ടീച്ചർ കുട്ടികൾ എന്നോട് പറഞ്ഞു എന്തായാലും ടീച്ചറെ കണ്ടാ ചോദിക്കണം, ടീച്ചറെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞോണ്ടാണ്. ചോദ്യം ആവർത്തിക്കാം. ഒരു മാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറയാ.
മുപ്പത്തി മൂന്ന്.
അല്ല, സോറി. ഏ പറ. ഒരാൾ ഉത്തരം പറയാൻ റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. എന്നാ ഒരാൾ ഉത്തരം പറയാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടേ.
തെറ്റിക്കോട്ടത്.
അതേ കത്തിയെല്ലാം മാറ്റി വെച്ചേ. അല്ല, പറയാൻ പറ്റില്ല അല്ലേ?
അത്
അപ്പൊ എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം. ഏ ഒരു മാവിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത?
ഒരു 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 ഒറ്റ തത്ത.
അല്ല, ആലോചിച്ച് ഉത്തരം പറ. ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ ഇത് ആരും ആലോചിച്ച് ഉത്തരം പറയുന്നില്ല, അതാ പ്രശ്നം. എന്താ ചെയ്യുക? ഒരാൾ വിളിക്കുന്നുണ്ട്. രക്ഷയുണ്ടോ? ഒന്ന് പേര് കൂടെ പറഞ്ഞേര്.
സുമേഷ്. മുപ്പത്തി മുപ്പത്തിമൂന്നാ മുപ്പത്തിമൂന്നാണോ?
സുമേഷ്. ഓക്കെ. അല്ലല്ല, അത് ഞാൻ
ഇല്ലില്ല, അങ്ങനെ വരില്ല.
മൊത്തം പത്ത്.
അല്ലല്ല, നിങ്ങൾ ഉദ്ദേശിച്ചത് എങ്ങനെയാ? അല്ല, ഒരു ആദ്യം ഞാൻ പരിചയപ്പെടട്ടെ, പേര് പറയൂ.
മുബഷീർ.
ഏ മുബഷീർ.
മുബഷീർ.
ഓ, അതൊക്കെ വിളിക്കുന്ന എങ്ങനെ? ഒരു കാര്യം, ഞാൻ ശശി എന്ന് വിളിക്കും. ശശി അല്ലേ? കാര്യം മുബഷീർ എന്നും പറയുന്ന നടക്കുന്ന കാര്യമല്ല ശശി. സോറി ഏട്ടാ, തമാശക്കാണ്.
പറഞ്ഞോ. മൊത്തം പത്ത്.
അപ്പൊ മുബഷീറെ, ഇത് എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം.
ആ
ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, ഒരു മാവിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറ.
പ- പത്ത് തത്ത.
എന്തേ?
മൊത്തം പത്ത് തത്ത.
എന്താ കാര്യം? ഉത്തരം എങ്ങനെ വിശദീകരിക്കും?
ആ, അത് മൊത്തം പത്ത് തത്ത.
ഉത്തരം പറഞ്ഞ കാര്യം എന്താണ്?
ഒരു പ്ലാവിൽ പത്ത് തത്ത.
അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പത്ത് തത്ത തന്നെ പറന്ന് മറ്റേലിരിക്കുന്നു അങ്ങനെ അല്ലല്ല അല്ല, ഓൾറെഡി മൂന്ന് മരത്തിൽ പത്ത് പത്ത് തത്ത തന്നെ ഉണ്ട്.
ഒരു ആ ആ മൊത്തം പത്ത്.
നിങ്ങള് പരിചയപ്പെട്ടാണോ? ആ, പേര് പറ.
എൻ്റെ പേര് നൗഷാദ്.
നൗഷാദ്. ആ, നൗഷാദ് കാ, ഇത് എ വൺ ന്യൂസ് അവതരിപ്പിക്കുന്ന സെഡ് മൊബൈൽ ഒരു ചോദ്യം ഒരു ഉത്തരം. ഒരു മാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, മൊത്തം എത്ര തത്ത? ആലോചിച്ച് ഉത്തരം പറ.
ഇരുപത്.
അങ്ങനെ ഇരുപതൊന്ന്.
അത് ആലിൽ ഒഴിവാക്കി കൊണ്ട് ഉത്തരം പറയാൻ പറഞ്ഞു.
യെസ്, നാൽപ്പത് ഏകദേശം ഇരുപത്തഞ്ചും ഇപ്പൊ ഇവിടെ ഒരു പത്ത് പേര് ചോദിച്ചു. മുപ്പത്തഞ്ചിൽ പേരും ആൾക്കാരോട് ചോദിച്ചിട്ട് ഉത്തരം പറയാത്ത ഉത്തരം ഇവിടെ ഇതാ നമ്മളെ നൗഷാദൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെരി ഗുഡ്. ഞങ്ങളിത് ഏഹ് ഉത്തരം കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതാ പറഞ്ഞ, ഏതൊരു ചോദ്യത്തിന്റെയും ഉത്തരവല്ല ആ നമ്മൾ ചോദ്യം ആദ്യം ശ്രദ്ധിക്കുക. അല്ല, ടീച്ചർ പോയോ? ആ ടീച്ചർ പോയി. കാര്യം ഉത്തരത്തിനേക്കാൾ കൂടെ നമ്മൾ ചോദ്യം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഞാൻ അതാ നിങ്ങൾ ചോദ്യം ജോണോട് ചോദിച്ചതിന്റെ കാര്യം അതാണ്. ഏ അല്ലല്ല അല്ലല്ല അല്ല അല്ല ഏ സുരേഷ് ഏട്ടാ ഒന്ന് വരെ. അത് എന്താ വെച്ചാൽ ഈ ചോദ്യത്തിന് ഒരുപാട് ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു, ഒന്ന് പറഞ്ഞു തരുമോ? പക്ഷെ ഇതുവരെ നമ്മൾ പുറത്തു വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെരി ഗുഡ് കേട്ടാ, വളരെ സന്തോഷം. കാര്യം ഈ ഉത്തരം കണ്ടെത്താൻ സാധിച്ചത്. അതെന്താ അതിന്റെ ഉത്തരം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്: ഒരു മാവിൽ പത്ത് തത്ത, ഒരു പ്ലാവിൽ പത്ത് തത്ത, ഒരാലിൽ പത്ത് തത്ത. മൂന്ന് മരങ്ങളുടെ പേര് കേട്ടോ. ഒരു മാവ്, പ്ലാവ്, ആല്, മൊത്തം എത്ര തത്ത? ആലൊഴിച്ച് ഉത്തരം പറയാനാ പറഞ്ഞേ, ആലൊഴിച്ചിട്ട്.
ആലിൽ ഒഴിച്ചിട്ടില്ല തത്ത.
ആ ആല ആല അപ്പൊ മൂന്ന് മരത്തിൽ ഓൾറെഡി പത്ത് തത്ത ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുകയും ചെയ്തു.
അപ്പൊ ഇരുപത്.
അപ്പൊ ആലൊഴിച്ചാ പിന്നെ മുപ്പത് തത്തയില് ആലിലെ ഒഴിച്ചാല് പോട്ട് ഇരുപത് തത്ത. വെരി ഗുഡ്, വളരെ സന്തോഷം നൗഷാദ്.
Okay
okay, ആ സമ്മാനം ഒന്നേ, അതല്ല വലിയ സമ്മാനം കൊടുക്കാം. അല്ലല്ല, ബമ്പർ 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 സമ്മാനം കൊടുക്കാം.
അതന്നെ നമ്പർ തന്നെ.
അല്ല ഇതല്ല ബമ്പർ, ഇതാ ഇതാ അല്ലല്ല, ഇത് മറ്റേ ഹെഡ്സെറ്റാ.
അത് ചെറുതല്ലേ? ആണോ?
അപ്പോൾ നമ്മുടെ ചെറുപുഴ അമ്പലം റോഡിൽ, തിരുമേൻ റോഡില്ലേ, തിരുമേൻ റോഡിൽ പ്രവർത്തിക്കുന്ന സെഡ് മൊബൈൽ അവതരിപ്പിക്കുന്ന ഒരു ചോദ്യം ഒരു ഉത്തരം എന്ന ഈ പ്രോഗ്രാമിൽ നമ്മുടെ ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് ഇന്ന് ഉത്തരം കിട്ടിയിരിക്കുകയാണ് നൗഷാദ് ഖാ. അപ്പൊ സെഡ് മൊബൈൽ നൽകുന്ന ഒരു അടിപൊളി ഹെഡ്സെറ്റ് ആണ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. ഇനി മനോഹരമായ സമ്മാനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സെഡ് മൊബൈൽ പോവുക, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനമാണ്, സന്ദർശിക്കുക. Okay Naushad Khan, very good.
okay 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 thank you.